കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
എടേ, ഇനിയൊന്നും കോളേജ് കോളേജ് ഉണ്ടോ?
See, ഞാനൊരു അമ്മയാണ് മാഷെ.
day day day,
ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് രണ്ട് ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
നിങ്ങൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മൾ നമ്മളിതിൽ നിൽക്കുന്നതല്ലേ, വീഡിയോ ചെയ്യുന്ന.
അതെ.
രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ vijay madhav അതുപോലെ തന്നെ ദേവിക നമ്പ്യാർക്ക് രണ്ടാമത് ജനിച്ച ഒരു മോളാണ്. ആ ഒരു മോക്കുണ്ടെങ്കിൽ പേരിടുന്ന ഒരു വീഡിയോ അവർ ആ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഒരു അച്ഛനായിട്ടുള്ള vijay madhav ആ കൊച്ചിനിട്ട പേരെന്ന് പറയുന്നത് ഓം പരമാത്മാ എന്നാണ് പേരിട്ടത്. ഇത് കേട്ടത് സോഷ്യൽ മീഡിയയിൽ മൊത്തം ആ ഒരു വീഡിയോയ്ക്ക് താഴെ മൊത്തം കമൻറ്റ്, എന്തിനാണ് ഇങ്ങനെ കൊച്ചുങ്ങൾക്ക് പേരിടുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു vijay madhav എന്ന് പറഞ്ഞ അച്ഛനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റായിരുന്നു ഫുള്ള്. അത് ഞാൻ ഉൾപ്പെടെ കുറേ പേരെന്ത് ചെയ്യുന്നു എടുത്ത് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാദ്യമായിട്ടല്ല ഈ ഒരു മാധവിന് ഇതേ കണക്കൊരു പേര് എന്താ പറയുക ഇതേ കണക്ക് പേരിടുന്നത് എന്തിനാണെന്ന് പറഞ്ഞ് ഇഷ്യൂ വരുന്നത്. ആദ്യത്തെ കുട്ടി ആൺകുട്ടിക്ക് ആത്മജ എന്ന് പറഞ്ഞ പേരിട്ട സമയത്ത് ഇതേ കണക്ക് നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നു. കാരണം കൊച്ചുങ്ങൾക്കെതിരെ കൊച്ചുങ്ങൾക്ക് ഇങ്ങനത്തെ പേരൊക്കെ ഇടുന്നത് എന്തിനാണ്, ഭാവിയിൽ ഇത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർ സ്കൂളിലോ കോളേജിലൊക്കെ ഭയങ്കര ബുള്ളി ഏർപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പേരൊക്കെ ഇടണമെന്ന് പറഞ്ഞ് ഫുള്ള് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആൾക്കാർ. സോ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് ഇവർ രണ്ടുപേരും കൂടെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവർ ആ ഒരു ഇവർക്ക് വന്ന കമൻസ് എല്ലാം റിയാക്ട് ചെയ്തതാണ്. അതിനെക്കുറിച്ച് അവരെന്തിനാണ് എന്തൊക്കെയാണ് അതിന് മറുപടിയായിട്ട് പറയാറുള്ളതെന്ന കാര്യമാണ് ആ ഒരു നാൽപ്പത് മിനിറ്റുള്ള ലെന്തി വീഡിയോ ആണ് അതിനകത്ത് വന്നിരുന്ന് പറയുന്നത്. സോ ഇതിനകത്ത് വന്നിരുന്ന സമയത്ത് ഈ ഒരു അമ്മയായിട്ടുള്ള ദേവിക നമ്പ്യാർ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞ ഒരു കാര്യമാണ്, കുറേ കമൻസ് ഉണ്ടായിരുന്നു ഈ ഒരു കുട്ടിക്കെതിരെയും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കമൻസ് ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ദേവിക ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ ഈ vijay madhav എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്നു, നീ അങ്ങനെ കര അവർ പറയാനുള്ളത് പറയും, നമുക്ക് ഇഷ്ട ഇഷ്ടമുള്ളതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കമൻറ്റ് ബോക്സോ അല്ലെങ്കിൽ എല്ലാ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ളവരൊക്കെ എടുത്ത് നോക്കിയിട്ട് പോലും താഴെ ഒരു കമൻറ്റിൽ പോലും ആ കുട്ടിക്കെതിരെ ഒന്നും തന്നെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും പറഞ്ഞത് ഈ ഒരു അച്ഛനായിട്ടുള്ള വിജയമാധവിനെതിരെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പേരിട്ടെന്ന് പറഞ്ഞാൽ സ്വയഇഷ്ടത്തോടെയാണ് പേരിട്ടത്. ഈ ഭാര്യയായിട്ടുള്ള ദേവിക അടുത്ത് ചോദിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെയാണ് തനിക്ക് തോന്നി അങ്ങനെ ഇടുകയെന്ന് പറഞ്ഞാണ് ഇട്ടത്. സോ അത് ഭയങ്കരമായിട്ട് എന്താണ് ദേവികയ്ക്ക് ഒരവസരം, അവരെയും കൂടെ കുട്ടിയല്ലേ, എന്താണ് ഒറ്റയ്ക്ക് പേരിടുന്നതെന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് കമൻറ്റ് ബോക്സ് എല്ലായിടത്തും ഈ ഒരു വിജയ് മാധവിനെതിരെയായിരുന്നു ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹമാണ് പേരിട്ടത്, എന്തിനാണ് ഇങ്ങനെയുള്ള പേരിടുന്നതെന്നും അതൊരിക്കലും ഭാര്യയായിട്ടുള്ള ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാണ് ഫുള്ള് കമൻറ്റ് വന്നിരുന്നത്. അല്ലാതെ കുട്ടിയെ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു ആരും തന്നെ കമൻറ്റോ ഒന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം വന്ന വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, കുട്ടിക്കെതിരെയും ഭയങ്കരമായിട്ട് ഇത് മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. എനിക്ക് തോന്നിയത് ഒരിക്കലും അങ്ങനെ ആരും സംസാരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലായത്. കാരണം കുട്ടിക്കെതിരെ എന്തിനാണ് സംസാരിക്കുന്നത്? കുട്ടിക്കിങ്ങനെ പേരിട്ട വിജയമാധവല്ലയോ കാരണം, അദ്ദേഹത്തിനെതിരെയാണ് എല്ലാവരും സംസാരിച്ചത്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ വീഡിയോയിൽ വന്നിരുന്നത് ഇതേ കണക്ക് സംസാരിച്ചതെന്നുള്ള കാര്യം മനസ്സിലായില്ല. ബട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ ആ പേരിട്ട സമയത്ത് ആ സമയത്ത് ഞാൻ വിചാരിച്ച ഒരു കാര്യം എന്ന് vijay madhav ആ ഇട്ടാൽ ശരിയല്ല, പേര് അങ്ങനെ ഇടാൻ പാടില്ല എന്ന് തന്നെയാണ് തോന്നിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത്തിരി കൂടെ നല്ല പേരിടാം, അവർക്ക് അവർക്ക് സ്പിരിച്വലായിട്ടുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ കാണാമായിരിക്കും. പക്ഷെ കൊച്ചിന് പേരിടുമ്പോഴത്തേന് എന്ത് ചെയ്യുക, അത് കുറച്ചും കൂടി നല്ല രീതിയിൽ ആലോചിച്ചിട്ട് മാത്രം ഇടുക. ഒരാളുടെ ചോയ്സ് മാത്രമാവരുത്, രണ്ടുപേരെയും കൂടെ കുട്ടിയല്ലേ, അപ്പോൾ രണ്ടുപേരെയും കൂടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം ഇടണം എന്നാണ് എനിക്ക് തോന്നിയത്. സോ അതുകൊണ്ട് തന്നെ ഞാനും അതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്തത് ഒരിക്കലും ശരിയായിട്ടില്ല എന്നത്. ബട്ട് കുട്ടിക്കെതിരെ ആരും തന്നെ പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.